ഹായ്, എല്ലാവർക്കും നമസ്കാരം. Aayisha Abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോക തൊഴിലാളി ദിനം. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ഓരോ വർഷവും തൊഴിലാളി ദിനം ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലാണ് മെയ് ദിനത്തിന്റെ ഉത്ഭവം എന്ന ചരിത്രത്തിലെ രേഖയിൽ സൂചിപ്പിക്കുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന ആവശ്യം ഉയർത്തി ഒരുപറ്റം തൊഴിലാളികൾ ചിക്കാഗോയിലെ ഹേയ് മാർക്കറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമാവുകയും പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർ രക്തസാക്ഷികളായി. ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് തൊഴിലാളി ദിനാചരണം. കഠിനാധ്വാനത്തെ പ്രകീർത്തിക്കുക, അവകാശങ്ങളെപ്പറ്റി ബോധമുള്ളവരാകുക, ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് മെയ് ദിനത്തിന്റെ സന്ദേശം. അന്നത്തെ മദ്രാസിൽ ലേബർ കിസാൻ ഓഫ് ഹിന്ദുസ്ഥാനാണ് ആദ്യമായി മെയ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. തൊഴിലാളികളുടെ ഉന്നമനത്തിനായുള്ള പല പ്രധാന നിയമങ്ങളും വന്ന ദിനം കൂടിയാണിത്. ഈ അവ കേരളത്തിലെ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഒന്നിനാണ് നോക്കുകൂലി നിർത്തലാക്കിയത്. ഈ അവസരത്തിൽ ഇത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മെയ് പൂർണ്ണനൃത്തം, മെയ് ദിന ബാസ്ക്കറ്റ് കൈമാറൽ തുടങ്ങിയ ആഘോഷങ്ങൾ പല രാജ്യങ്ങളിലും പതിവാണ്. ഹാപ്പി ഡേ ആയാണ് ഇറ്റലിക്കാർ ആഘോഷ മെയ് ദിനം ആഘോഷിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ വിയർപ്പിൻ തുള്ളികൾ പാകി ലോകത്തിന്റെ സ്വപ്നം നെയ്തെടുത്തവന് കാലം നൽകിയ പേരാണ് തൊഴിലാളി. തൊഴിലാളി ദിനാശംസ.